കൊള്ളയല്ലേ നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അയ്യപ്പനെ വിഴുങ്ങാത്ത ഭാഗ്യം. ഇനിയിപ്പോൾ പിണറായി മൂന്നാം തവണയാണല്ലോ, മൂന്നാം തവണ അധികാരത്തിൽ വരണമെന്നാ പറഞ്ഞു. മൂന്നാം തവണ പിണറായി അധികാരത്തിൽ വന്നാൽ സ്വാമി എന്ന് നമ്മൾ വിളിച്ചാൽ അയ്യപ്പൻ പിണറായിന്റെ വയറ്റുന്ന വിളി കേൾക്കുക. കാരണം ഇനിയിപ്പോൾ അയ്യപ്പനെ മാത്രമേ വിഴുങ്ങാൻ ബാക്കിയുള്ളൂ. ബാക്കി സർവ്വതും വിഴുങ്ങി, സ്വർണം വിഴുങ്ങി, ഗോപുരം പോലെ ഇളക്കി കൊണ്ടുപോയി, ഗോപുരത്തിലെ സ്വർണം പോലും. എന്നിട്ട് സ്വർണം ഉരുക്കി മാറ്റി, എന്നിട്ട് ചെമ്പിന്റെ ചെമ്പെടുത്ത് അതിലൊരു ഒരു കോട്ട് സ്വർണം പൂശി. ഇത് സ്വർണം പൊതിഞ്ഞ സ്വർണ്ണമാണ് അഴിച്ചെടുത്ത് ഇതൊക്കെ നടത്തിയത്. എന്നിട്ട് ഒരു നാണവും കൂടെ ഇന്നലെ മുഖ്യമന്ത്രി പറയാണ് അയ്യപ്പ സംഗമത്തിൽ വിജയിച്ചതിൻ്റെ ഗൂഢാലോചനയാണ്. ഞാൻ പറഞ്ഞിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ കാലത്താ സ്വർണം ഇളക്കി കൊണ്ട്? ഞങ്ങളുടെ കാലത്താ. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ അദ്ദേഹത്തിന്റെ മകൻ വരെ യോഗദണ്ഡും രുദ്രാക്ഷവും എടുത്തു എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. എന്നിട്ട് പറയാണ് അത് എന്താണ് മറ്റേ വഴിപാട് ചേർന്ന അയ്യപ്പന്റെ രുദ്രാക്ഷവും അതുപോലെ തന്നെ യോഗദണ്ഡും അതൊക്കെ എടുത്തുകൊണ്ടുപോയി. ആചാരങ്ങൾ അവരൊക്കെ ലംഘിക്കുകയാണ് ആചാരങ്ങൾ. ഇപ്പൊ ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന്റെ അന്ന് മുതൽ ആചാര ലംഘനം ആരംഭിച്ചു. അതിന്റെ തുടർച്ചയാണ് ഇപ്പൊ നടക്കുന്നത്. ഇത് വളരെ ഗൗരവമാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഹൈക്കോടതിയാണ് പറയുന്നത്, ഇപ്പൊ യു ഡി എഫ് അല്ല പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഹൈക്കോടതിയാണോ സർക്കാരിനെതിരെ ഗൂഢാലോചന?